ചങ്ങായിമാരെ, എന്തൊക്കെയുണ്ട് വർത്താനം? ഇന്ന് കുറച്ച് ദിവസമായി, 2 ദിവസം വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. 2 ദിവസം വീഡിയോ ഇടാനൊന്നാമത് സമയം കിട്ടിയില്ല. ഡ്യൂട്ടിയും തിരക്കും കൂടെ ആയിട്ട് ഇങ്ങനെ. ഇന്നിപ്പോ ഏതായാലും ഇങ്ങനെ വീട്ടിലേക്ക് പോകണം. അപ്പൊ ഏതായാലും ചെറിയൊരു വ്ളോഗ് എടുത്തിട്ട് ഇങ്ങനെ ഇടാന്ന് വിചാരിച്ചു. ഞാനിപ്പോ പട്ടിക്കാട് കഴിഞ്ഞ് ഇങ്ങനെ പോന്നോണ്ടിരിക്ക. ഇടക്കൊക്കെ ഒന്ന് വീട്ടിൽ പോയില്ലെങ്കിൽ വീട്ടുകാരെ ചിലപ്പോ മറന്നാലേ നമ്മളെ. അപ്പൊ ഇങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞു വീട്ടിൽ പോയിട്ട്. ഇങ്ങനെ പോയോക്കട്ടെ വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങിയതാ. നാളെ മറ്റന്നാളും പിന്നെ തിങ്കളാഴ്ച തിരിച്ചു വരുള്ളൂ. അപ്പൊ ജസ്റ്റ് വീട്ടിൽ ഇങ്ങനെ പോവല്ലേ. അങ്ങനെ നിങ്ങളോട് എന്തായാലൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെ പോവാ വിചാരിച്ചു. നമ്മളെ സ്ഥിരം നമ്മളെ കാറിലാണ് നമ്മളെ എല്ലാ വ്ളോഗും പരിപാടിയൊക്കെ. ഏതായാലും നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ടേ ഞാൻ ഇന്നാള് പറഞ്ഞ പോലെ തന്നെ അവിടെ വെക്കുക. എന്നെ കാണാൻ പോതി ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കുക, അതൊക്കെ രസല്ലേ. ഏതായാലും പോട്ടെ, പാപ്പാനും ഉമ്മാനെയൊക്കെ ഒന്ന് കാണാൻ പോണം, കുറച്ച് ദിവസമായി. ഓലെ നമ്മളെ മറന്നു പോയാലോ. ഞാനും ഓലെ മറന്നിട്ടില്ല കേട്ടോ. ചിലപ്പോ ഓലിന്നെ മറന്നാലോ, ഇങ്ങനെ ഒരു മകൻ ഉണ്ടെന്നുള്ള മറന്നു പോയിക്കണെങ്കിലേ. പണ്ട് ഇതൊക്കെ ഇവിടൊക്കെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി ഇടയ്ക്കൊക്കെ ഒന്ന് പോയോക്കണ്ടേ, അല്ലെങ്കിൽ മോശമാണ്. ഞാന് ജോലി പെരിന്തൽമണ്ണയാണ്. അപ്പൊ അവിടുന്ന് എപ്പോഴും വരിക എന്ന് പറയുന്നത് നടക്കൂല. അപ്പൊ അവിടെ അങ്ങനെ റൂം എടുത്ത് അവിടെ നിൽക്കലാണ്. ലീവൊക്കെ കിട്ടുമ്പോ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ ചങ്ങായിമാരെ കൂടെ അങ്ങോട്ടേലൊക്കെ തെണ്ടി പോകും. ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ എത്തിപ്പെടാൻ സാധ്യത കുറവാ ഇടയ്ക്കിടയ്ക്ക്. മിക്ക സമയത്തൊന്നും പറ്റലില്ല. അത് പരമാവധി ഇങ്ങനെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ വിളിച്ചു ചോദിച്ചു, ഇന്നില്ലേ, എന്ന് വരുന്നുണ്ടോ, എന്ന് വരുന്നുണ്ടോ ചോദിച്ചിട്ട്. ഉമ്മാരും വാപ്പാരൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് ഈ പോലും വരലൊക്കെ നടക്കും. കഴിഞ്ഞാ പിന്നെ കഴിഞ്ഞാല് നമ്മളെ ഫാമിലിയൊക്കെ ഉണ്ട് കേട്ടോ. പറയാം, വാപ്പിമ്മന്ന് പറയുമ്പോ അതൊരു വേറെ തന്നെയാണ് ഒരു ഫീല്. നമ്മളെ ഉപ്പിമ്മയൊക്കെ എന്നൊക്കെ പറയുമ്പോഴേ ഓലൊക്കെ പോയി ഇങ്ങനെ കാണുക, അവരോട് കുറച്ച് വർത്താനം പറയാ, നാട്ടിൽ കൂടെ ഒക്കെ ഒന്ന് ഇങ്ങനെ പെരകിട്ടേ നാട്ടുകാരൊക്കെ ഒന്ന് മുഖം കാണിച്ച അവിടെ നാട്ടിലുള്ളതന്നെയാണെന്ന് പറയണ്ടേ. എന്റെ നാട്ടിൽ ചില ആളുകൾക്ക് എന്നെ അറിയില്ല അപ്പോഴും. ഒന്നാമത് നാട്ടിലില്ല, ചെറുപ്പം മുതലേ ഇങ്ങനെ ഹോസ്റ്റലും അവിടെ പഠിച്ച് ഹോസ്റ്റലിലൊക്കെ പഠിച്ച് അങ്ങനെ സെറ്റ് ആയതുകൊണ്ടേ. പിന്നെ ജോലി ആയപ്പോഴും പിന്നെ നാട്ടിലില്ലല്ലോ, പുറത്തന്നെയല്ലേ. ജോലി ആയപ്പോ ആദ്യമൊക്കെ ഞാൻ പെരിന്തൽമണ്ണ ആകുമ്പോ ഞാൻ അങ്ങാടിപ്പുറം ഇറങ്ങി അങ്ങനെ ഡെയിലി ട്രെയിനിൽ പോയില്ലേ. അത് ഒന്നാമത് ബസ്സിന്റെ യാത്രാക്ഷീണമാണ് മെയിൻ പ്രശ്നം. ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് യാത്ര എന്ന് പറയുന്നത്. ഒന്നാമത് ഡ്യൂട്ടിയിലെത്തുമ്പോഴത്തേനാകെ കുഴങ്ങിയൊരു വഴിക്കായിട്ടുണ്ടാവും. പിന്നെ 3 ഷിഫ്റ്റാണ് ചില സമയങ്ങളിൽ ഡ്യൂട്ടി വരുന്നത്. അപ്പൊ എല്ലാം കൂടെ നമുക്ക് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ക്ലിയർ ആയി കിട്ടൂല, ഭയങ്കര ഇടങ്ങേറാ.
അങ്ങനെയൊക്കെ ആയിട്ടിപ്പോ ആഴ്ചയിലോ രണ്ടാഴ്ചയിലോ മൂന്നാഴ്ചയിലോ കൂടുമ്പോ ഇടയ്ക്കൊക്കെ ഒന്ന് പെരേ പോയി വരും. ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ലീവ് കിട്ടുമ്പോ നാട്ടിൽ പോകുമ്പോ ഒരു സന്തോഷാണ്. നാട്ടിൽ പോയില്ലേ എന്നൊക്കെ പറഞ്ഞാണ്ട് ബാഗും പെട്ടിയും ബാഗൊക്കെ എടുത്ത് ഓടലേ. ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്. ഇപ്പോഴും നാട്ടിൽ പോരുമ്പോ എന്തോ വേറെന്തോ ഒരു ഫീലാണ്. അത് പറഞ്ഞാൽ മനസ്സിലായില്ല, അനുഭവിക്കണം. അപ്പളതിന്റെ രസം അറിയുള്ളൂ. ഏതായാലും ഞാൻ ഇങ്ങനെ പോയോണ്ടിരിക്കണ്. ഇപ്പൊ പട്ടിക്കാട് കഴിഞ്ഞു, പാണ്ടിക്കാട് എത്താൻ നിലമ്പൂർക്കല്ലേ. നാളെ നാട്ടിൽ പോയിട്ട് നാട്ടിൽ ചെറിയ പരിപാടി ഉണ്ട്. ഇനി തിങ്കളാഴ്ച അങ്ങോട്ട് തിരിച്ച് പോരും വേണം രാവിലെ പോവാണെങ്കിൽ, ചിലപ്പോ ഞായറാഴ്ച. എന്റെ കാര്യങ്ങളെന്നാ എന്താ വെച്ചാല് ഒന്നാമത് പ്ലാനിങ് ഉണ്ടാവില്ല. ഞാനൊരു കാര്യം പ്ലാൻ ചെയ്യൂല, ഒക്കെ അപ്പപ്പോ നടക്കണ അങ്ങനെ നടക്കും. പ്ലാൻ ചെയ്താന്ന് വെച്ചാല് ഒരു കാര്യം നടക്കൂല. അപ്പൊ നാട്ടിൽ പോവാൻ തോന്നി കഴിഞ്ഞപ്പോ പെട്ടെന്ന് തോന്നിയാണ് ഇന്നലെ വൈകുന്നേരം നാട്ടിൽ പോവാ പോവാ. അവിടെ തന്നെ കുറെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ നാട്ടിൽ പോവാ. നമ്മളെ തീരുമാനം മുന്നേ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ ഒരു കാര്യം നടക്കൂല. അതെന്താന്നറിയില്ല, എനിക്ക് മാത്രല്ല എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ എന്താ വെച്ചാല് കുറച്ചായിട്ട് ഇങ്ങനെ മനിപ്പനി കാണാൻ സുഖല്ല, അതോടാണ് വണ്ടി എടുത്ത് പോകുന്നത്. വണ്ടിന്റെ ബാക്കിൽ കുറെ സാധനങ്ങളുണ്ടാവും. ഞാനേ കുറെ റൂമത്തെ കുറച്ച് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയിടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതെടുത്ത് വണ്ടിയിലിട്ടതാ. അല്ലാതെ അതിൻ്റെ ഉള്ളിൽ ആരും ഇല്ല കേട്ടോ. ഇനിയിപ്പോ ഇങ്ങനെ പുതപ്പാരാ മൂടി കിടന്നുറങ്ങണ നോക്കണ്ട. മഴ വല്ലാണ്ടല്ലേ, മഴ കുറവാ. ഉച്ചക്കൊക്കെ നല്ല പെയ്തിന്. ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോന്നപ്പോഴും മഴേനെ കാണാനില്ല. ഞാൻ മഴയൊക്കെ ഉണ്ടാവും വിചാരിച്ചു. രസമാണ് മഴ കിട്ടുമ്പോ. വണ്ടി കാറിൽ ഇങ്ങനെ പോകുമ്പോ മഴ പെയ്യണം, അപ്പോഴേറ്റവും സുഖം. എല്ലാരും ബൈക്കുമുള്ളവരൊക്കെ നനഞ്ഞു പോകുമ്പോഴേ നമ്മളിങ്ങനെ നനയാതെ പോരുമ്പോ അത് നോക്കുമ്പോ ഒരു സുഖാണ്. ബൈക്കുമുള്ളവരെ പുച്ഛിക്കല്ല കേട്ടോ. ബൈക്കുമ്പോ ഞാനും പോരുണ്ട് ബൈക്കുമ്പോ. ബൈക്കിനെ എന്നും ആദ്യം ഇപ്പോഴും ബൈക്ക് തന്നെ, ഇടയ്ക്കൊക്കെ ബൈക്ക് ഇടും. എന്നാലും മഴ പെയ്യുമ്പോ ഇങ്ങനെ വണ്ടിയിലാണ് ശ്രദ്ധ പുറത്തൊക്കെ ആയിരിക്കും. എന്തൊക്കെ നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? ഏത് ഇടയ്ക്കൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് കാണുവേണ്ടി വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ. ഈ യാത്ര ചെയ്യുമ്പോഴേ എന്താ അറിയില്ല, ഒരു മൈൻഡ് ഒരു ഫ്രഷാ. ഒന്നാമത് ഒരു രസമാണ്. കുറെ കാഴ്ചകളും കണ്ട് കുറെ വണ്ടി എന്താ ഓവർടേക്ക് ചെയ്ത് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി, അതിന്റെ ഇടയിൽ കൂടെ കുറെ മനുഷ്യന്മാർ ഇങ്ങോട്ട് വരുന്നുണ്ടാവും. അതൊരു എന്താ പറയാ, യാത്ര എന്ന് പറയുമ്പോ അങ്ങനെയാണ്. നിങ്ങൾക്ക് ഒന്നാമത് നമുക്കൊരു എനിക്കൊന്നാമത് വണ്ടി ഓട്ടുമ്പോ അങ്ങനെ വലിയ ചടപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ബൈക്ക് ഓട്ടുമ്പോ ഭയങ്കര ചടപ്പാണ്. ഒന്നാമത് ഊരവേദനയും കാര്യങ്ങളൊക്കെ ഓവർ ഓട്ടുമ്പോ. ഞാൻ ആദ്യമൊക്കെ ഡെയിലി ഇങ്ങനെ ബൈക്കിൽ തന്നെ പോയിരുന്നത്. അപ്പോഴാണ് ഞാൻ കാറൊക്കെ കുറച്ചായിട്ടുള്ളൂ കാറും കൊണ്ട് അടുക്കൽ തുടങ്ങി. അത് നമുക്ക് ഡെയിലി പോയി വരാനൊന്നും നടക്കില്ലല്ലോ കാറും കൊണ്ട്.
അതന്നെ, നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോവാൻ ബൈക്കുമ്പോൾ രസമാണ്. നമ്മളിങ്ങനെ യാത്ര കണ്ട് ഇങ്ങനെ യാത്ര എന്ന് പറയുന്നത് വേറെ ലഹരിയാണ്. നമ്മൾ ഈ വീട്ടിലൊക്കെ അടഞ്ഞു കൂടി ഇരിക്കണവരൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം. അത് ഈ ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും എൻ്റെ ഒരു കൺസെപ്റ്റ് അങ്ങനെ കേട്ടോ. പക്ഷേ വെച്ചിട്ട് നമ്മൾ തോന്നി തട്ടണമെന്നല്ലല്ലോ. ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക, എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാണ്ട്. നമ്മൾ ചെയ്യണ ചില കാര്യങ്ങൾ വരെ വലിയ കാര്യങ്ങളായിട്ട് നമ്മൾ എടുക്കുക. ഗൈസ്, നിലമ്പൂര് നിലമ്പൂർ നിലമ്പൂര് എത്തുമ്പോൾ തന്നെ വേറെ ഫീലാണ്. വടപുറം എത്തുമ്പോഴേ നല്ല രസാ, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ എത്തിയപ്പോ മഴ തുടങ്ങി. ഇതുവരെ മഴയില്ല. ഇപ്പൊ ഞാനേ വണ്ടിയില് AC ഇടാനേ ഇടയ്ക്കൊക്കെ ഇട്ടാൽ മതിയല്ലോ മഴയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിങ്ങലായിരിക്കും വണ്ടി പോയി. അങ്ങനെ ദാ ഇവിടെ എത്തി. ഇനിയിപ്പോ വീട്ടില് എത്തും, ഒരു 10 മിനിറ്റ് ഉണ്ട്. നിലമ്പൂര് വടപുറം, വടപുറം ഇനി തിരിച്ച് കാണിച്ചിട്ടില്ലേ എനിക്ക് ഇടങ്ങേറൊക്കെ, ഞാൻ തിരിച്ച് കാണിച്ചു തരാം. ചങ്ങായിമാരെ, ഇതാണ് വടപുറം. വടപുറം വടപുറം. ഏതായാലും ഇങ്ങനെ പോന്ന് പോന്ന് പോന്നപ്പോ നിലമ്പൂരെത്തി. ഇനിയൊരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ വീട്ടിലെത്തും. വീട്ടിലെത്തിയ പിന്നെ വീട്ടില് ക്യാമറ അലോട്ടില്ല. നിസ്കാരപ്പള്ളി കയറിയ മാതിരിയായിരിക്കും. ഏതായാലും വീട്ടിലെത്തിയ വീട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ചെറിയൊരു വീഡിയോ എടുത്ത് യൂട്യൂബിലിടാന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുത്തതാണ്. അതിങ്ങനെ ഒന്നും ഇടാതിരിക്കുമ്പോൾ ഇടങ്ങേറല്ലേ, നിങ്ങളിങ്ങനെ ചോദിക്കൂലേ 2 ദിവസം വീഡിയോ ഇട്ടിട്ട് ഇവനവിടെ പോയി എന്ന് ചോദിക്കൂലേ, അതുകൊണ്ട് ഇട്ടതാണ്. പക്ഷെ അതാ നാളെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് വരും അടുത്ത വീഡിയോ ആയിട്ടുമായി. ഗൈസ്, നിങ്ങൾ ഉണരുക ഗൈസ്, ഉണരൂ. ഞാൻ നാട്ടിലെത്തി ഗൈസ്, ഞാൻ നാട്ടിലെത്തി. ഇൻഷാ അല്ലാ ബാക്കി വീടിന്റെ ഉമ്മറപ്പടിക്ക് എത്തുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തിട്ട് അങ്ങനെ ഇട്ടിട്ട് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ നിലമ്പൂരെത്തി ഗൈസ്, ഞാൻ നിലമ്പൂരെത്തി. ഒരു സമാധാനം ഈ നാടൊക്കെ കാണുമ്പോഴേ. ഇപ്പൊ പറയുകയാണെങ്കിൽ രണ്ടാഴ്ച ആയിട്ടുള്ളൂ പോയിട്ട്, എന്നാലും ഇങ്ങനെ കാണുമ്പോ ഒരു സമാധാനാ. ഏതായാലും ഞാൻ ഇനി ബാക്കി വാങ്ങി കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് ബിവറേജ്. ബിവറേജിന് മുന്നിൽ ചെന്നുള്ള അവസ്ഥ ഇതാണ്. കണ്ടില്ല നിങ്ങള്? സംഭവം സീബ്ര ലൈനാണെങ്കിലും കുരുത്തം കെട്ട കുറേ പാമ്പുകളുണ്ടാവും അവിടെ, അണലി മൂർഖനൊക്കെ ആയിട്ട്.
ബിവറേജിന്റെ മുന്നിൽ. ഏതായാലും ഞാൻ വണ്ടിയിലൊന്ന് എണ്ണ അടിക്കണം. ഇനി എണ്ണ അടിച്ചിട്ട് കാണാം. അടിച്ചിട്ട് വീട്ടിലെത്തും. വീട്ടിലെത്തിയിട്ട് ഇൻഷാ അള്ളാ പിന്നീട് നാളെ ബാക്കി വീഡിയോസൊക്കെ ആയിട്ട് അങ്ങനെ അയക്കണ്ട കേട്ടോ. ഏതായാലും എല്ലാവരും ഇങ്ങനെ കാത്തുക്കൊണ്ടി, എൻ്റെ ഇർഷാദ് കാക്ക എവിടെ പോയി എന്ന് ചോദിച്ചിങ്ങനെ കാത്തുക്കൊണ്ടി. അപ്പത്തിനൊക്കെ ഞാൻ എത്തും.